വിദേശത്തായിരിക്കുമ്പോൾ നിങ്ങളുടെ രാജ്യം ശിഥിലമായാലോ, തിരിച്ചു വരുവാൻ ഒരു രാജ്യമില്ലാതെയായാലോ അനന്തരഫലങ്ങൾ ഊഹിക്കാൻ കഴിയുമോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് അവസാന ആണിക്കല്ലുമടിച്ച് പ്രസിഡന്റ് മിഖായൽ ഗോർബച്ചേവ് രാജിവെച്ചു. തൊട്ടു പിന്നാലെ ആ വലിയ രാജ്യം, ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ സ്വപ്നമായിരുന്ന Soviet Union പിരിച്ചുവിടുന്നുവെന്ന പുതിയ പ്രസിഡന്റ് ബോറിസ് യെൽറ്റ്സിന്റെ പ്രഖ്യാപനവുമെത്തി. ഇന്നലെ വരെ ഒറ്റ രാജ്യമായിരുന്നവർ പതിനഞ്ചോളം രാജ്യങ്ങളായി ചിതറിപ്പോയി. ഇരുപത്തൊമ്പത് കോടിയോളം വരുന്ന സോവിയറ്റ് യൂണിയനിലെ ജനങ്ങൾ പുതിയ രാജ്യങ്ങളുടെയും ദേശീയതകളുടെയും ഭാഗമായി. സെർജി ക്രികിലേവ് എന്ന സോവിയറ്റ് ബഹിരാകാശ ഗവേഷകൻ ഒഴികെ തന്റെ രാജ്യം പതിനഞ്ച് കഷ്ണങ്ങളായി ഭാഗം പിരിഞ്ഞു പോകുന്നത് ഭൂമിയിൽ നിന്ന് മുന്നൂറ്റമ്പത്തെട്ട് കിലോമീറ്റർ അകലെ ശൂന്യാകാശത്തിലിരുന്ന് ക്രികിലേവ് കണ്ടു. ദീർഘകാലത്തെ ബഹിരാകാശവാസത്തിനു ശേഷം ക്രികിലേവ് ഭൂമിയെ തൊടുമ്പോൾ Soviet Union എന്ന ഇല്ലാത്ത രാജ്യത്തിന്റെ പൗരത്വമുള്ള ലോകത്തിലെ തന്നെ ഒരേയൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അവസാനത്തെ സോവിയറ്റ് പൗരൻ സോവിയറ്റ് യൂണിയന്റെ തകർച്ച കാരണം ഒരു വർഷത്തോളം ബഹിരാകാശത്ത് കുടുങ്ങി. Soviet Union അതിന്റെ പ്രതാപകാലത്ത് ബഹിരാകാശ ഗവേഷണത്തിനായി കോടിക്കണക്കിന് ഡോളർ ചിലവഴിച്ചിരുന്നു. ലെനിൻഗ്രാഡ് സ്വദേശിയായ സെർജി ക്രികലേവ് തുടക്കകാലത്ത് സോവിയറ്റ് എയറോബാറ്റിക് സംഘാംഗവും പൈലറ്റുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സല്യൂട്ട് സെവൻ സ്പേസ് സ്റ്റേഷനുമായുള്ള ബന്ധം നഷ്ടമായപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ നേതൃത്വം നൽകിയ സംഘത്തിൽ പങ്കാളിയാകുവാൻ ക്രിഗിലേവിന് അവസരം ലഭിച്ചു. ഈ സംഭവമാണ് ക്രിഗിലേവിനെ ബഹിരാകാശ സഞ്ചാരിയാക്കി മാറ്റുന്നത്. മികവ് തെളിയിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ യു എസ് എസ് ആറിന്റെ മിർ സ്പേസ് സ്റ്റേഷനിലേക്ക് തന്നെ കന്നിയാത്ര നടത്തി. അറ്റകുറ്റപ്പണികൾക്കും ഗവേഷണത്തിനുമായും സ്ഥിരം മനുഷ്യവാസമുള്ളതായിരുന്നു മിർ സ്റ്റേഷൻ. മിറിലേക്കുള്ള തന്റെ രണ്ടാമത്തെ യാത്രയിലാണ് ക്രിഗിലേവിന്റെ ജീവിതത്തിലെ അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് പതിനെട്ടിന് ബെക്കന്നൂരിലെ സ്പേസ് പോർട്ടിൽ നിന്ന് ബ്രിട്ടന്റെ ആദ്യ ബഹിരാകാശ യാത്രികയായ ഹെലൻ ഷാർമർ, അനറ്റോളി ആർട്ടർബാസ്കി എന്നിവർക്കൊപ്പം ക്രിഗിലേവ് യാത്ര തിരിക്കുമ്പോൾ തന്നെ സോവിയറ്റ് യൂണിയനിൽ ഭരണ അട്ടിമറിക്കുള്ള അതിന്റെ അണിയറ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മിറിലെത്തി എട്ട് ദിവസത്തിനു ശേഷം അവിടെയുണ്ടായിരുന്ന ശാസ്ത്രജ്ഞരായ വിക്ടർ അഫ്നാസ്ജു, മൂസ മാൻറോ എന്നിവർക്കൊപ്പം ഹെലൻ ഷർമർ ഭൂമിയിലേക്ക് മടങ്ങി. ക്രിഗിലേവും ആർട്ടസ്ബാർസ്കിയും മാത്രമായി സ്പേസ് സ്റ്റേഷനിൽ അഞ്ച് മാസമായിരുന്നു ഇരുവർക്കും മിറിൽ ജോലി ചെയ്യേണ്ടിയിരുന്നത്. രാജ്യത്തെ കാര്യങ്ങൾ മാറി മറിയുന്നത് ഭാര്യ യെലേനയും സഹപ്രവർത്തക മാഗിയുമായുള്ള ഇടയ്ക്കിടെ ഫോൺ വിളികളിലൂടെയും റേഡിയോ സന്ദേശങ്ങളിലൂടെയും ക്രിഗിലേവ് അറിയുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഓഗസ്റ്റ് പതിനെട്ടിന് തീവ്ര കമ്മ്യൂണിസ്റ്റുകൾ നടത്തിയ അട്ടിമറി ശ്രമം പരാജയപ്പെട്ടു. യുദ്ധമുണ്ടായാൽ ബഹിരാകാശ സഞ്ചാരികൾ തിരികെ രാജ്യത്തെത്തണമെന്ന് മിറിന്റെ ഓപ്പറേറ്റിംഗ് മാനുവലിൽ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അട്ടിമറി സാഹചര്യത്തിൽ എന്തു ചെയ്യണം എന്ന നിർദ്ദേശം ഇല്ലാതിരുന്നതിനാൽ സ്പേസ് സ്റ്റേഷനിൽ തന്നെ ക്രിഗിലേവും ആർട്ടബാസ്കിയും തുടർന്നു. പരീക്ഷണവും വ്യായാമവുമായി അവരുടെ ജീവിതം പതിവ് പോലെ മുന്നോട്ട് പോയി. മിർ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വായിച്ചും മിറിൽ നിന്നും ഭൂമി ഭ്രമണം ചെയ്യുന്ന കാഴ്ചകൾ കണ്ടും വാരാന്ത്യ അവധികൾ ആസ്വദിച്ചും അവർ സമയം കളഞ്ഞു. ഈ സമയം ഭൂമിയിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നും വിവിധ പ്രദേശങ്ങൾ അടർന്നു പോകാൻ തുടങ്ങിയിരുന്നു. നേരത്തെയുള്ള ധാരണ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഒക്ടോബറിൽ ക്രിഗലേവും ആർട്ടസ്ബാസ്കിയും മിറിലെ സേവനം അവസാനിപ്പിച്ച് സോയൂസ് ടി എ പതിമൂന്ന് റിട്ടേൺ ക്യാപ്സൂളിൽ ഭൂമിയിൽ തിരികെ എത്തേണ്ടിയിരുന്നതായിരുന്നു. ഓസ്ട്രിയ യു എസ് എസ് ആർ സംയുക്ത സംരംഭമായിരുന്നു സോയൂസ് പതിമൂന്ന്. ഓസ്ട്രിയയുടെയും യു എസ് എസ് ആറിൻ്റെയും ഓരോ പ്രതിനിധികൾ എത്തുമ്പോൾ ക്രിഗലേവിനും ആർട്ടർബാസ്കിക്കും ഭൂമിയിലേക്ക് മടങ്ങാമെന്നായിരുന്നു ധാരണ. പെട്ടെന്ന് കാര്യങ്ങൾ മാറിമറിഞ്ഞു. കസാക്കിസ്ഥാൻ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് ശബ്ദമുയർത്തി. അവരെ തണുപ്പിക്കാൻ U S S R Soyuz പതിനാല് എന്നൊരു ദൗത്യം കൂടി പ്ലാൻ ചെയ്തു. അതിൽ കസാക്ക് ശാസ്ത്രജ്ഞൻ തോക്താർ ഔബാക്കിറോവിനെ മിറിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അട്ടിമറിയെ തുടർന്ന് സാമ്പത്തിക സ്ഥിതി പരിതാപകരമായതോടെ സോയൂസ് പതിമൂന്ന് പതിനാല് ദൗത്യങ്ങൾ ലയിപ്പിക്കാൻ യു എസ് എസ് ആർ നിർബന്ധിതമായി. സോയൂസ് പതിമൂന്നിൽ റഷ്യക്കാരനായ കമാൻഡർ അലക്സാണ്ടർ വോൾക്കോവ്, ഓസ്ട്രിയക്കാരൻ ഫ്രാൻസ് വൈബോക്ക് എന്നിവർക്കൊപ്പം ഔബാക്കിറോവിനെയും മിറിലെത്തിച്ചു. ദീർഘകാലത്തേക്ക് സ്പേസ് സ്റ്റേഷനിൽ തുടരാൻ വേണ്ട അനുഭവ പരിചയമുള്ളവരെ ദൗത്യമേൽപ്പിച്ച് മാത്രമേ ക്രിഗിലേവിന് മടങ്ങാനാകുമായിരുന്നുള്ളൂ. നിർഭാഗ്യവശാൽ ഔബാക്കിറോവിന് അത്രയും പരിചയസമ്പത്ത് ഉണ്ടായിരുന്നില്ല. അതിനാൽ അനിശ്ചിതകാലത്തേക്ക് സ്പേസ് സ്റ്റേഷനിൽ തുടരുക എന്നതായിരുന്നു ക്രിഗിലേവിന് ലഭിച്ച നിർദ്ദേശം. ഒക്ടോബർ പത്തിന് റിട്ടേൺ ക്യാപ്സൂളായ സോയൂസ് പന്ത്രണ്ടിൽ ഔബാക്കിറോവും ആർട്ടസ്ബാസ്കിയും വെയ്ബോവും തിരികെ പോയി. അലക്സാണ്ടർ വോൾക്കോവ് ക്രിഗിലേവിനൊപ്പം മിറിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ ഇരുപത്തി ആറിന് യു എസ് എസ് ആർ പിരിച്ചുവിട്ടു. പതിനഞ്ച് പുതിയ രാജ്യങ്ങൾ ഉദയം ചെയ്തു. ക്രെംലിനിൽ അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത ചുവപ്പ് പതാകയ്ക്ക് പകരം വെള്ളയും നീലയുമുള്ള പുതിയ റഷ്യയുടെ ത്രിവർണ പതാക ഉയർന്നു. പുതിയ പ്രസിഡന്റായി യെൽസൺ വന്നു. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി. ശൂന്യാകാശ ഗവേഷണത്തിലെ മേൽക്കൈ നഷ്ടപ്പെടാതിരിക്കാൻ റഷ്യയ്ക്ക് കിണഞ്ഞു ശ്രമിക്കേണ്ടി വന്നു. പണത്തിനായി ബഹിരാകാശ വാഹനങ്ങളുടെ സീറ്റിന് വിലയിട്ട് പാശ്ചാത്യ രാജ്യങ്ങളുടെ കരുണ കാത്തിരുന്നു ആ പഴയ സാമ്രാജ്യത്വ ഭീമൻ. അറുപത് കോടി ഡോളറിന് മിർ സ്പേസ് സ്റ്റേഷൻ വിൽക്കാൻ പോലും ആലോചന ഉണ്ടായി. നാസയ്ക്ക് വാങ്ങാനും താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ദേശീയ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി പിന്നീട് ആ നീക്കം യു എസ് എ ഉപേക്ഷിച്ചു. ബഹിരാകാശ വാഹനങ്ങളുടെ സീറ്റ് ഒന്നിന് ഇരുപത് മില്യൺ ഡോളർ മുതലാണ് റഷ്യ വിൽക്കാൻ വെച്ചത്. താല്പര്യമുള്ളവർക്ക് മിറിലെത്തി പരീക്ഷണങ്ങൾ നടത്തി മടങ്ങാം. ഇത് മാത്രമായിരുന്നു ക്രിഗിലേവിനെ തിരികെ എത്തിക്കാൻ പണമുണ്ടാക്കാൻ റഷ്യയ്ക്ക് മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു മാർഗം. അടിയന്തര സാഹചര്യങ്ങളിൽ യാത്രികർക്ക് രക്ഷപ്പെടാനായി മിറിൽ എപ്പോഴും ഒരു റിട്ടേൺ ക്യാപ്സൂൾ സൂക്ഷിച്ചിരുന്നു. വേണമെങ്കിൽ സ്പേസ് സ്റ്റേഷൻ ഉപേക്ഷിച്ച് ആ ക്യാപ്സൂളിൽ തിരികെ എത്തിക്കൊള്ളാൻ ക്രിഗിലേവിനും വോൾക്കോവിനും നിർദ്ദേശം നൽകിയിരുന്നു. സ്പേസ് സ്റ്റേഷൻ അനാഥമാക്കി നശിക്കാൻ വിട്ടിട്ട് തിരികെ വരില്ല എന്നായിരുന്നു ക്രിഗിലേവിന്റെ തീരുമാനം. ഏറെ നാളുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ചിൽ ക്രിഗിലേവിനെ തേടി ആ ശുഭവാർത്തയെത്തി. ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞൻ രണ്ടേ പോയിന്റ് നാല് കോടി ഡോളറിന് ബഹിരാകാശ വാഹനത്തിന്റെ സീറ്റ് വാങ്ങിയിരിക്കുന്നു, നിങ്ങൾക്ക് തിരികെ ഭൂമിയിലേക്ക് വരാം. ഇതായിരുന്നു ആ സന്ദേശം. ക്ലൗസ് ഡെയ്ട്രിച്ച് ഫ്ലൈഡ് എന്ന ജർമ്മൻ ബഹിരാകാശ ശാസ്ത്രജ്ഞനായിരുന്നു ക്രിഗിലേവിന്റെ രക്ഷയ്ക്കെത്തിയ ആ മനുഷ്യൻ. മാർച്ച് പതിനേഴിന് റഷ്യയുടെയും ജർമ്മനിയുടെയും കസാക്കിസ്ഥാന്റെയും പതാകകളുമായി സോയൂസ് ടി എം പതിനാല് ക്യാപ്സൂൾ മിർ ലക്ഷ്യമാക്കി ബെക്കന്നൂരിൽ നിന്ന് ഉയർന്നു. ക്ലൗസ് ഡെയ്ട്രിച്ചിനൊപ്പം റഷ്യൻ സഞ്ചാരികളായ അലക്സാണ്ടർ വിക്ടറങ്കോ, അലക്സാണ്ടർ കലേറി എന്നിവരുമുണ്ടായിരുന്നു. ഒരാഴ്ചയോളം നീണ്ട പരീക്ഷണങ്ങൾക്കും പഠനങ്ങൾക്കും ശേഷം സോയൂസ് ടി എം പതിമൂന്ന് റിട്ടേൺ ക്യാപ്സൂളിൽ ക്രിഗലേവും വോൾക്കോവും ഡെയ്ട്രിച്ചും ഭൂമിയിലേക്കുള്ള മടക്കയാത്ര തുടങ്ങുമ്പോൾ ബഹിരാകാശത്ത് തുടർച്ചയായി മുന്നൂറ്റി പന്ത്രണ്ട് ദിനരാത്രങ്ങൾ ക്രിഗലേവ് പിന്നിട്ടിരുന്നു. അയ്യായിരത്തിലേറെ തവണ ഭൂമിയെ വലം വെച്ചു. യാത്ര തുടങ്ങി മൂന്ന് മണിക്കൂറിനുള്ളിൽ കസാക്കിസ്ഥാനിലെ അർക്കലിക് നഗരത്തിൽ അവർ സുരക്ഷിതമായി തിരിച്ചിറങ്ങി. സോയൂസിൽ നിന്ന് നാലാളുകൾ ചേർന്ന് ക്രിഗലേവിനെ പുറത്തെത്തിക്കുമ്പോൾ നീണ്ട നാളത്തെ ബഹിരാകാശവാസത്താൽ അനാരോഗ്യവാനായി ക്രിഗലേവ് വിളറി വെളുത്തിരുന്നു. ആരോഗ്യം വീണ്ടെടുക്കാൻ മാസങ്ങളെടുത്തു. ഈ സംഭവങ്ങളോടുകൂടി അദ്ദേഹം ബഹിരാകാശ യാത്രകളിൽ നിന്ന് പിന്മാറിയെന്ന് കരുതിയെങ്കിൽ തെറ്റി. ആരോഗ്യം വീണ്ടെടുത്ത ഉടൻ തന്നെ ക്രിഗലേവ് പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുത്തു. റഷ്യൻ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് പ്രോഗ്രാമുകളുടെ തലവൻ വരെയായി.